എൻ്റെ സ്ഥാനത്ത് ഒരു ഗർഭിണിയോ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു RCC പേഷ്യൻ്റോ ആണെങ്കിൽ സംഭവിക്കും. മലമൂത്രവിസർജനം ഞാൻ ഈ ലിഫ്റ്റിനകത്ത് ഒരു സൈഡിൽ നടത്തി. ഞാൻ കിടക്കുന്ന ഈ ഭാഗത്താണെങ്കിൽ വലത് ഭാഗത്താണെങ്കിൽ ഇടത് വശത്ത് ഞാൻ നടത്തി. ഓരോ മണിക്കൂർ ഓരോ ദിവസമായിരുന്നു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ധാരണ 20-ാം തീയതിയെങ്കിലും ആയിരിക്കും എന്നാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പേ വാർഡിനുള്ളിലാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ആളുടെ പേര് തിരുമല രവി എന്നാണ്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിനുണ്ടായൊരു പ്രശ്നം അതെല്ലാവരും അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മളൊരു ജീവന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. അത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ആ പ്രാർത്ഥിച്ചത് ജോയി എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവനോട് നമുക്ക് തിരിച്ചു കിട്ടിയില്ല. അതേ സമയത്ത് ജീവന് വേണ്ടി മല്ലിടുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ലിഫ്റ്റിനുള്ളിൽ 2 ദിവസം ട്രാപ്പായി കിടന്നതാണ്. ആ അവസ്ഥയും ആ അനുഭവവും പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് തന്നെ ഒരു വാക്കാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ medical college, Trivandrum medical college എന്ന് വെച്ചാൽ കേരളത്തിലെ ഒട്ടുമുക്കാതെ ആൾക്കാരും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ ഇതുപോലൊരു രോഗിക്ക് ഇപ്പോൾ ഏതോ ഒരു ഭാഗ്യത്തിനാണ് ഇദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഗർഭിണിയോ ഏതെങ്കിലും ക്യാൻസർ പേഷ്യന്റോ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ആയിരുന്നെങ്കിൽ ഈ 2 ദിവസം അവരെങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സത്യത്തില് ഏതോ ഒരു ഭാഗ്യത്തിനാണ് ജീവനോട് അദ്ദേഹം നമ്മുടെ അടുത്ത് ഇരിക്കുന്നത്. എന്തായാലും തെറ്റുകളൊക്കെ തിരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ.
ജൂലൈ മാസം 13-ാം തീയതി രാവിലെ ഞാൻ എൻ്റെ സ്വദേശം തിരുമലയാണ്. ഇപ്പോൾ താമസിക്കുന്നത് കൊച്ചുള്ളൂർ ബാലസുബ്രഹ്മണ്യ അടുത്താണ്. ഇത് ക്ഷേത്രമുണ്ട് അതിനടുത്താണ്. അവിടെ നിന്ന് ഞാനും ഭാര്യയും കൂടെ ഒന്നിച്ചാണ് മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിൽ വന്ന് OP ticket എടുത്ത് ഡോക്ടറെ കാണുന്നു. ഡോക്ടറെ എക്സ്റേക്ക് കുറിച്ച് തരുന്നു. എക്സ്റേ പോയി ചെന്ന് കൊടുത്തു, പൈസ അടയ്ക്കേണ്ട തുക എഴുത്തുന്നു, തുക അടച്ചു. എക്സ്റേ എടുത്ത് കിട്ടിയപ്പോൾ 11:15. ആ സമയത്ത് ഭാര്യ ഡ്യൂട്ടിക്ക് ജോലിക്ക് വേണ്ടി പോകുന്നു. ഞാൻ തന്നെ പറഞ്ഞു വിടുന്നു, പൊയ്ക്കോ. പിന്നെ ഞാൻ ഇതും കൊണ്ട് ഡോക്ടറെ കണ്ട് എന്നാലും കുറിപ്പ് തരുമല്ലോ ചെയ്യേണ്ടത്. ഞാൻ എനിക്കും ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ നേരെ ഡോക്ടറെ അടുത്ത് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാറേ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇങ്ങനെ പബ്ലിക് ഹെൽത്തിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ധാരാളം അത് മതി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ആ റിസൾട്ട് എടുക്കുന്നതിന് വേണ്ടി ഞാൻ വീട്ടിൽ പോയി. റിസൾട്ടും കൊണ്ട് അരമണിക്കൂറിനുള്ളിൽ 12 മണിക്കുള്ളിൽ വീണ്ടും തിരിച്ചെത്തി. തിരിച്ച് 12 മണിക്ക് വന്നിട്ടാണ് ഈ പറയുന്നതായ മെഡിക്കൽ കോളേജ് ഫ്രണ്ടിലുള്ള ഗണപതി കോവിലിൻ്റെ നേരെ എതിരെയുള്ള റോഡ് നേരെ വന്ന് മെഡിക്കൽ സ്റ്റോറിൻ്റെ തൊട്ട് പുറകെ, അതായത് ലിഫ്റ്റ് നമ്പർ 11 അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റ് ഓപ്പണായി കിടന്നു, ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, ഓപ്പണായി കിടന്നു. ഞാൻ ചെന്ന് ഓൺ ചെയ്യുന്നു, ലിഫ്റ്റ് ഒന്ന് പൊങ്ങുന്നു, ഇങ്ങനെ ഓണായി പൊങ്ങി, ഡൗണായി. ഡൗണായി എൻ്റെ കൈ പെട്ടെന്ന് ഡൗണായി എൻ്റെ കയ്യിൽ മൊബൈൽ താഴെ വീഴുന്നു. പിന്നെ ഈ മൊബൈലിൽ ഞാൻ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ മൊബൈലിൽ കിട്ടുന്നില്ല. മൊബൈൽ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, റേഞ്ചില്ല. അപ്പോൾ ഞാൻ അതായത് ഈ നമ്പറിൽ വീണ്ടും എൻ്റെ ഭാര്യയെ വിളിച്ചു, സഹോദരങ്ങൾ വിളിച്ചു, പാർട്ടി പ്രവർത്തകർ വിളിച്ചു, ഓഫീസിൽ വിളിച്ചു. ഈ ലിഫ്റ്റിനകത്ത് പുറത്ത് പോകുന്നില്ല. അപ്പം സംഭവത്തിന് ഗൗരവം സ്വല്പം കൂടെ ഞാൻ തന്നെ ഹോളിമിഡിലെ ആശ്രയിച്ചു. അപ്പോൾ രണ്ട് ഈ സൈഡിലായിട്ട് ഇങ്ങോട്ട് ഈ സൈഡിൽ ഈ ഭാഗത്തായിട്ട് ഹോണിംഗ് ബെല്ല് ഇങ്ങനെ സ്റ്റോപ്പ് ഇങ്ങനെ ഓരോന്നൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നാലഞ്ച് ഇതുണ്ട്. അതിൽ നമ്മൾ കയറുന്ന 1 2 3 അതുമുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഇങ്ങനെ ഹോണിംഗ് ബെല്ലിൽ ഇങ്ങനെ ഞാൻ അമർത്തിക്കൊണ്ടേയിരുന്നു, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ പോയി നേരെ ബെല്ല് നന്നായി കേൾക്കുന്നുണ്ട്.
ആ ബെല്ല് കേൾക്കുന്നുണ്ടായിരുന്നോ? നല്ല ശബ്ദത്തിൽ കേൾക്കുന്നുണ്ട്.
എനിക്ക് ഈ മുറിക്കത് ഏറുണ്ടായിരുന്നു.
ആ.
ഞാൻ നേരെ ഒരു മൂലയിൽ പോയിരുന്നു. ഒരു മൂലയിൽ പോയിരുന്നിട്ട് ഒരു രക്ഷയില്ല. വീണ്ടും സുഖം ചോദിച്ചാൽ ഞാൻ പോയി ഡോറൊക്കെ പിടിക്കും, ബഹളം ഉണ്ടാക്കും, കരയും, ഒരു മരണപ്രാളം പോലെ. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ പോയി വീണ്ടും ബെല്ലടിക്കും, വീണ്ടും വന്നിരിക്കും. അപ്പോൾ എനിക്ക് ഈ കിട്ടുന്ന ഇനിയിപ്പോൾ ഈ കിട്ടുന്ന കറണ്ടില്ല, ഇനിയിപ്പോൾ എയർ കൂടി നഷ്ടപ്പെട്ടാലോ എന്ന് എനിക്ക് ഈ മൊബൈലില്ലാതെ. അപ്പോൾ ആ സമയത്ത് ഒരു 10:13 കഴിഞ്ഞു. 13 പറഞ്ഞാൽ 1 മണി വരെ ആയി. അപ്പം ഞാൻ 16:48 ഈ മൊബൈൽ നിലച്ചു. പക്ഷേ ഞാൻ ഈ 1 മണി കഴിഞ്ഞപ്പം തന്നെ ഒരു പേപ്പർ എടുത്തെൻ്റെ മരണ മൊഴി എഴുതും പോലെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് എഴുതി. ഇങ്ങനെ കയ്യും കാലൊക്കെ ഇളറുന്നു, കൈ ഇളറുന്നു, കാലിളറുന്നു, കണ്ണ് കാണാൻ കഴിയുന്നില്ല, രാത്രിയോ പകലോ ഒന്നും എനിക്കറിയാൻ കഴിയുന്നില്ല, കൺമണിയെ ഞാൻ യാത്ര പറയുന്നു, ഇങ്ങനെ എഴുതി. അതെല്ലാം എഴുതി മക്കളുടെ വിദ്യാഭ്യാസം, ജീവിതത്തെക്കുറിച്ച് എഴുതി. എൻ്റെ മക്കളെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം, വീട് വയ്ക്കണം, കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കണം, ഇതെല്ലാം കഴിഞ്ഞ് മരണമൊഴി വരെ എഴുതി വെച്ചിട്ട് മേനകത്ത് വെച്ചു. എനിക്ക് ഈ 2 ദിവസം ഓരോ മണിക്കൂർ ഓരോ ദിവസമായിരുന്നു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ധാരണ 20-ാം തീയതിയെങ്കിലും ആയിരിക്കും എന്നാണ്.
20-ാം തീയതി.
20-ാം തീയതിയെങ്കിലും ഒരാഴ്ച, അതേ ഒരാഴ്ചയെങ്കിലും ആയി കാണും എന്നുള്ള ധാരണയാണ്.
നമ്മൾ ഈ ഒരു ദിവസം പിന്നീട് നമ്മുടെ ഹെൽത്ത് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ ഒരു ക്ഷീണമായിരുന്നു. പുറത്തിറങ്ങി ആദ്യം കുടിച്ച വെള്ളമാണ്, ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം. വീണ്ടും വാങ്ങിച്ച് കുടിച്ചു. പിന്നെ ഈ പോയാണ്ടോ പിന്നെ കടയിൽ നിന്നപ്പോഴും 2 ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു. പിന്നെ ചായ കുടിച്ചു, വീണ്ടും ചായ കുടിച്ചു. പിന്നെയാണ് ഈ മൂത്രം പോയി തുടങ്ങിയത്. മലമൂത്രം ഞാൻ ഈ ലിഫ്റ്റിനകത്ത് ഒരു സൈഡിൽ നടത്തി. ഞാൻ കിടക്കുന്ന ഈ ഭാഗത്താണെങ്കിൽ, വലത് ഭാഗത്താണെങ്കിൽ ഇടത് വശത്ത് ഞാൻ അത് നടത്തി. അല്ലെങ്കിൽ ഇനി വേറെ മാർഗ്ഗമില്ല. കാരണം ഇന്നലെ നാളെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും, വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഞാൻ അവിടെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്, മലമൂത്ര വിസർജനം നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷെ പേടി കൊണ്ടാണ് കൂടുതലും സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കും, ഓടിച്ചെല്ലി ഇങ്ങനെ ആട് അഞ്ചാറ് ഇടിക്കും, കുലുക്കും, ബഹളമുണ്ടാകും, വരും, കരയും. അപ്പോൾ ഈ ലിഫ്റ്റ് കിടന്നുകൊണ്ട് കാണാനുള്ള എല്ലാവരെയും കണ്ടു. അച്ഛൻ വരുന്നു, അമ്മ വരുന്നു, അമ്മമ്മ വരുന്നു, മരിച്ച ഭാര്യയുടെ അച്ഛൻ, ഭാര്യയുടെ അമ്മ, എൻ്റെ അമ്മാവന്മാർ, എൻ്റെ കൊച്ചു, ഇങ്ങനെ എല്ലാം മരിച്ചുപോയ എൻ്റെ മാതൃ പരമ്പരയിൽപ്പെടുന്ന സകലപേരെയും മരിച്ചവരെല്ലാം ഞാൻ കാണുകയാണ്. അപ്പോൾ എനിക്ക് അല്പം കൂടി ഉറപ്പായി സമയമായി പോകാനായി. അപ്പോൾ ഈ സാധാരണ ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മരിക്കാറാകുമ്പോഴാണ് ഇവരെല്ലാം ഈ പിതൃക്കളെല്ലാം വന്ന് വരണമെന്നൊക്കെ പറയണേക്കാറുണ്ട്. അപ്പം ഈ മരണത്തോട് ഇങ്ങനെ മരണത്തെ മുഖാമുഖം കാണുന്നൊരവസ്ഥ വരുമ്പോൾ പൂർണ്ണമായി നമ്മളത് വിശ്വസിക്കും. എല്ലാ ദൈവങ്ങളെയും വിളിച്ചു, എല്ലാ സുഹൃത്തുക്കളെയും മനസ്സിൽ വിചാരിച്ച് ആരെങ്കിലും ഒരു ദൂതനായിട്ട് വന്ന് ആരെങ്കിലും രണ്ട് അടിയെങ്കിലും അടിച്ച് എങ്ങനെ എവിടെങ്കിലും തട്ട് തട്ടി ഒന്ന് ഓണായി ഒന്ന് വെളിയിലിറങ്ങിയെങ്കിൽ എന്നുള്ള ഒരു മരണഭയം, മരണവെപ്രാളം, അതിനോട് ഞാൻ ആത്മധൈര്യം കൂടിക്കൊണ്ടിരുന്നു. ഇനി എന്തായാലും ശരിയല്ല. അപ്പോഴാണ് ഇങ്ങനെ ഭയം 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 കൂടി വരുമ്പോഴും മൂല പോയിരുന്ന് പിന്നെ കഴിക്കുമ്പോൾ എന്തിനെ ഒരു ഉൾമനസ്സിലൊരു മാന്ത്രികം പോലെ എന്തായാലും സെക്കൻഡ് ഞായറാഴ്ച പട്ടിക്കുട്ടിയും കാണൂലായിരിക്കും. എന്തായാലും അടുത്തിന് മുഹറമായി, എന്തായാലും 3-4 ദിവസം കഴിയുമ്പോൾ 4-5 ദിവസം കഴിയുമ്പോൾ ആരെങ്കിലും ഒന്ന് തുറക്കും. അപ്പം ഞാൻ തുറക്കുമ്പോൾ നമ്മൾ ജീവനോടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അറിയില്ല. ഞാൻ നോക്കിയപ്പോൾ ആ ഒരു വെട്ടം കണ്ടു, കുറച്ച് കഴിയുമ്പോൾ ട്യൂബ് ലൈറ്റ് കത്തുന്നു. അപ്പോൾ ആ സൗണ്ട് കേട്ടു. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് ഓടിച്ചെന്ന് ആദ്യം അലാറം അടിച്ച്. അലാറം അടിച്ചപ്പം ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടം കുറച്ചുകൂടി ക്ലിയറായി. അപ്പോൾ ഈ താഴെ എൻ്റെ അടിഭാഗത്തുനിന്ന് ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഈ ഇതിൽ വീണ്ടും പിന്നെ തള്ളി. സ്വല്പം കഴിഞ്ഞ് തള്ളി അങ്ങ് വിട്ട്. ഇപ്പം അവിടെ ഇങ്ങോട്ടാണ് ഞാൻ തള്ളുമെന്ന് തോന്നി. ഞാൻ എന്തായാലും ഒരാൾ തുറന്ന് ചാടി ചാടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയും ബാഗ് എടുത്തോണ്ട് പെട്ടെന്ന് ബാഗ് എടുത്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് വന്ന് ഈ ബാഗ് എടുത്തുകൊണ്ട് നേരെ ചെന്ന് നമ്മളുടെ ഒന്നിച്ച് ഇങ്ങനെ തള്ളി, അവൻ തള്ളി തുറന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. തള്ളി തുറന്ന് നിന്ന് ഞാൻ അപ്പോഴങ്ങ് അപ്പോൾ ചാടി. പുള്ളിയോട് ചോദിച്ചു, ഇന്ന് എത്രാം തീയതിയാണെന്ന് ചോദിച്ചു. ഇന്ന് തിങ്കളാഴ്ചയാണ്, എത്ര മണിയാവുമെന്ന് പറഞ്ഞു. പുള്ളി സമയമൊന്നും പറഞ്ഞില്ല, പുള്ളിയെ നടന്നങ്ങ് പോയി. അപ്പോൾ ഞാൻ ഫ്രണ്ടിലോട് കുറച്ചുകൂടി ഈ ബാഗും തൂക്കിക്കൊണ്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു 10-20 സ്ത്രീകൾ ടോക്കൺ എടുക്കാൻ ഇരിപ്പുണ്ട്. ഫ്രണ്ടിലൊരു സെക്യൂരിറ്റി നിൽക്കുന്ന സെക്യൂരിറ്റിയായ ഒരു പ്രായമുള്ള ഒരാളൊന്ന് ടോക്കൺ കൊടുക്കുകയാണ്. അപ്പം ഞാൻ അവരിൽ ഒരാളെ കുടിക്കാൻ വെള്ളം തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരിൽ ഒരാൾ ദൂരെ അവിടെ ചോദിക്കും. ഞാൻ അവിടെ ഒരു ഒറ്റ ഒരു പെൺകുട്ടി പറഞ്ഞ് അവിടെ ഞാൻ അവിടെ വെള്ളം ചോദിച്ചു, വെള്ളം തന്നു, വെള്ളം വാങ്ങിച്ച് കുടിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ ഈ ലിഫ്റ്റിൽ 13-ാം തീയതി ഉച്ചയ്ക്ക് കുടുങ്ങിയ ഒരാളാണ്, ഇന്നിപ്പോൾ ഇദ്ദേഹം ദൂരം പോണ ആളാണെന്ന് തുറന്നു വിട്ടത്, അതുകൊണ്ട് എനിക്കൊന്ന് വിളിക്കാൻ എനിക്ക് മൊബൈൽ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നൊരു പെൺകുട്ടി മൊബൈൽ തന്നു. ആ മൊബൈൽ ഒറ്റശേഖരമംഗലം എന്നുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പം ഞാൻ പറയുന്നത് സഹായിക്കണം, എൻ്റെ പേര് ഞാൻ തരണ്ട, എൻ്റെ ഈ നമ്പറിൽ ഭാര്യ വിളിച്ചു തരാൻ പറഞ്ഞു. അവരോടൊന്നിനെ മൊബൈൽ എൻ്റെ ഭാര്യയെ വിളിച്ച് തന്നു. അപ്പം ഭാര്യയോടെ കരയാൻ തുടങ്ങി. പോലീസിൽ പരാതി കൊടുത്തു, വീണ്ടും കാണാനില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ ഇനി ജീവന് യാവില്ല, ഞാൻ ലിഫ്റ്റ് കുടുങ്ങിയാണെന്ന് പറഞ്ഞു. RCCയും ചിത്രയും അടങ്ങുന്ന ഹോസ്പിറ്റൽ സമീപമാണ് മെഡിക്കൽ കോളേജ്. പല മണ്ഡലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും റെഫറൽ ഹോസ്പിറ്റൽ കൂടിയാണ് തത്വമായിരുന്നു. ഈ സർക്കാർ ആശുപത്രിയിൽ ജനങ്ങളോട് ആൾക്കാരിലൊരു ആത്മവിശ്വാസമുണ്ട്. സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജിൽ എത്തിയാൽ അല്ലെങ്കിൽ മറ്റേത് ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ആയിരുന്നാൽ എത്ര ഉന്നത ഹോസ്പിറ്റൽ അഡ്മിറ്റ് ലാസ്റ്റ് നമ്മൾ റെഫർ ചെയ്യുന്നത് മെഡിക്കലിലേക്കാണ്. ഇവിടെ വെച്ച് തീരുമാനിക്കും രക്ഷപ്പെടുമോ ഇല്ലയെന്നൊക്കെ. അപ്പം അങ്ങനെ ഉള്ള ഓരോ മെഡിക്കൽ ഹോസ്പിറ്റലിൽ ഒരു കളങ്കം ഉണ്ടാവാൻ പാടില്ല. ഇവിടെ വെച്ച് രോഗിക്ക് ഒരു വിഷയം ഉണ്ടാവാനും പാടില്ല. ഇപ്പോൾ രോഗി ഇപ്പോൾ ലിഫ്റ്റിൽ, ഞാനിപ്പോൾ ലിഫ്റ്റിൽ അകപ്പെട്ട് പോയി, എൻ്റെ സ്ഥാനത്ത് ഒരു ഗർഭിണിയോ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു RCC പേഷ്യൻ്റോ ആണെങ്കിൽ എന്ത് സംഭവിക്കും?